മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെ പൊതുവേദിയിൽ വെച്ച് അധിക്ഷേപിച്ച് PV Anwar MLA. മലപ്പുറത്തെ പോലീസ് അസോസിയേഷൻ പരിപാടിക്കിടയിലാണ് സംഭവം നടന്നത്.
ഇതിൽ പലരും കഞ്ചാവ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പറഞ്ഞതാണ്, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, പറഞ്ഞ ആളും ജീവിച്ചിരിപ്പുണ്ട്. കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് MLA ദയവായി അതിൽ ഇടപെടരുത്, അതുകൊണ്ടാണ് മാറ്റിയത്. ഇതിൽ വ്യക്തിപരമായി അറിയുന്ന എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർ എനിക്ക് വ്യക്തിപരമായി ജനിച്ചന്ന് മുതൽ അറിയുന്നവരുണ്ട്. അപ്പൊ ഈ പറയുന്നതിൽ അതൊരു ബേസ്ലെസ് ആണ് എന്നുള്ളത് നേരിട്ടുള്ള അറിവുള്ളൊരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് അനുഭവമുള്ളതാണ്. അവരനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ നമുക്ക് ആർക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ കളിക്കുന്നിടത്താണെങ്കിലും എന്താ വേണ്ടത്? മനുഷ്യന് മനസ്സമാധാനമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രവൃത്തികളിൽ എന്ത് ചെയ്യാൻ കഴിയും, എന്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇല്ലെങ്കിൽ ഒരാൾക്കും ജോലി ചെയ്യാൻ കഴിയില്ല മര്യാദയ്ക്ക്. ആർക്കോ വേണ്ടി ജോലി ചെയ്യണം, പ്രാഗി പറഞ്ഞിറങ്ങുകയാണ്. ഒരു സന്തോഷത്തോടു കൂടി രാവിലെ ഇറങ്ങുന്നതിന് പകരം പണ്ടാറടക്കാൻ ഇന്നും പോണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത് പലരും. എനിക്കറിയാം. ആ ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു നിലക്കും ഈ സമൂഹത്തിനും ഈ നാടിനും ഈ പറയിൽ ബന്ധപ്പെട്ടവർക്കും സമൂഹത്തിനും ഒന്നും ഭൂഷണമല്ല. രാവിലെ നല്ല ഭാര്യയുടെ അടുത്ത് രണ്ട് തെറിയും കേട്ട് ജോലിക്ക് വന്നാൽ പോണ വഴിക്ക് കിട്ടുന്നവനൊക്കെ നമ്മൾ നെഞ്ചത്ത് കയറും. നമുക്കറിയാം, വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതികരിക്കും. പലപ്പോഴും ചിലരൊക്കെ ഓഫീസിൽ വന്ന് പൊട്ടിത്തെറിക്കും. ഞാൻ സ്റ്റാഫിനോട് പറയും, മിണ്ടണ്ട, അവൻ പറയട്ടെ, കാരണം അവനങ്ങനെ അനുഭവിച്ചിട്ടാണ് വരുന്നത്. ഒരുപക്ഷേ വന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാവില്ല. അപ്പൊ നമ്മളങ്ങനെയാണ് മനുഷ്യരെ കാണുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയണം. ഫാസിസം കുറെ കാലമല്ലോ, കഴിഞ്ഞ 8-10 വർഷമായിട്ട് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വാക്ക് ഫാസിസമാണ്. എന്താണ് ഫാസിസം? ഞാൻ പറയണ്ടല്ലോ. അടിച്ചമർത്തി, അമർത്തി, അടിമപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്നവനെ അവനെ തനിക്ക് അടിമയാക്കുന്ന പച്ച മലയാളമാണ് ഫാസിസം, അല്ലേ?
അപ്പൊ ആ ഫാസിസത്തിന്റെ ചില വഴികൾ, ചില പുഴുക്കുത്തുകൾ ഒരിക്കലും നാടിന് ഭൂഷണമല്ല. ഇവർക്ക് വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഈ സബോർഡിനേറ്റ്സിന്റെ നെഞ്ഞത്ത് കയറാനല്ല ഉപയോഗപ്പെടുത്തേണ്ടത്. ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നവർക്കാണ് ഈ കാര്യങ്ങൾ അറിയുക. ചില്ലുമേടയിലും AC കൊട്ടാരങ്ങളിലും ഇരിക്കുന്നവർക്ക് അറിയില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനം പ്രതികരിക്കും. ഞാനൊരു ഭരണകക്ഷി MLA എന്ന നിലയ്ക്ക് എനിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾ മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, വളരെ നമുക്കതിൽ ഇടപെടാൻ കഴിയാത്ത ഒരു മോശപ്പെട്ട സംഗതിയായിട്ടൊന്നും ആരും കരുതണ്ട. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആരും പ്രതികരിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ലേ? അദ്ദേഹത്തിന്റെ വരുമാനം 3-3.5 കോടിയാ ഒരു വർഷം. ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത പേപ്പറാ ഈ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് വലിയൊരു ദേശീയ പ്രശ്നമായി നാടിൽ, ഈ കേരളത്തിൽ. ഇവിടെ ഇപ്പം നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ ജാതി മതം നോക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ചില വിഭാഗങ്ങളെ തമ്മിലെ അകർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നിരന്തരമായിട്ട്. ഒരു ഘട്ടത്തിൽ നമുക്കൊരു ദേശീയബോധം, ഈ നാടിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ യൂട്യൂബർ എൻ്റെ പെങ്ങളെ കെട്ടി കാര്യം തീർത്തിട്ടൊന്നുമില്ല, എനിക്കൊരു വൈരാഗ്യം വരാൻ. ആ വിഷയത്തിൽ ലീഗലായിട്ട് നമ്മൾ ഇടപെട്ടു. എത്ര പോലീസ് ഓഫീസർമാരെ കുടുംബം കലക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര DYSP എങ്ങനെ ആത്മഹത്യ ചെയ്തത്? ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ കണ്ടവനാ. എത്ര പോലീസ് ഓഫീസർമാര്. ഇപ്പം ASP Firoz ഇവിടെ ഇരിക്കുന്നുണ്ട്. നാളെ അദ്ദേഹത്തെ തകർക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ അങ്ങോട്ട് ഇരുന്ന് പറയാം. എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ, അദ്ദേഹത്തിന്റെ മകളിങ്ങനെ, അദ്ദേഹത്തിന്റെ അളിയൻ ദുബായിൽ ആ കള്ളക്കച്ചവടം. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധം ഇമ്മോറലൈസ് ചെയ്ത് കളയും. വല്ല മാർഗമുണ്ടോ? കേട്ടിരിക്കുക, സഹിക്കുക, കാല് പിടിക്കുക, അല്ലേ? ഇത് തുടർന്നപ്പോഴാണ് ഇതിനൊരു അന്ത്യമുണ്ടാകണമെന്ന നിലക്ക് നമ്മളൊരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. എത്ര കേസെടുത്തു പോലീസ്? പോലീസിന്റെ ചിറി തോണ്ടില്ല, ചിറിയിൽ ഇവൻ പോലീസിന്റെ നിങ്ങളുടെ പ്രൈവറ്റ് വയർലെസ് മെസ്സേജ് മുന്നിലില്ലാതെ ഈ സാധാരണ പോലീസുകാരാണോ? അല്ലല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ പല സാധനമുണ്ട് ഇവന്റെ കയ്യിൽ. ഇവൻ ഭീഷണിപ്പെടുത്താണ്. 66F ഇട്ട ഞാൻ അങ്ങോട്ടാക്കും, ഞാൻ ഇങ്ങോട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അത് അന്വേഷിക്കേണ്ട പോലീസാണ്. എന്തേ പോലീസിനെ ഗട്സ് വേണ്ടേ? എന്തല്ലാതെ പോയത്? അവിടെയാണ് പ്രശ്നം. ആരാണ് ഉത്തരവാദി? ഈ ഗവൺമെന്റ്, മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച്, പൊതുപ്രവർത്തകരെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ച് എന്താ പറയുന്നത്? എന്തും പറയല്ലേ, എന്തും പറയും.
അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ കേരളത്തിലെ പോലീസിലുണ്ട്. അതെപ്പോഴും ഒരു എന്താ പറയുക, IPS റാങ്കിൻ്റെ മേലുള്ളവരാണ്. ഈ പോലീസ് വിഭാഗത്തിന് കേരളത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവും ഏതെങ്കിലും കേസിൽപ്പെട്ടത്. അതും നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന മയക്കുമരുന്ന് രാജ്യവ്യാപകമാണ്, ലോകവ്യാപകമാണ്. നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോലീസിൻ്റെ വലിയ ശ്രദ്ധ ആ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിലുണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട്. പക്ഷെ പോലീസ് പോലീസാവണ്ടേ? ഇതെൻ്റെ ഒരു അനുഭവം. രണ്ടാമത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം. 9 ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ 2300 ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിൻ്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് 5-8 മാസമായി. 3 പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരവുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് ഞങ്ങൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു ഞാൻ അറിഞ്ഞത്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിയില്ല. എന്താ അത് അൻവർ MLA അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു തർക്കവും നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ എടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചു. MLA ആയാലും ശ്രദ്ധിക്കണം, പോത്തുകല്ലിലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം. എന്താ എടക്കര പോലീസ് സ്റ്റേഷന്റെ പ്രശ്നം? ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരെയൊക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്ത 2 കൊല്ലം അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാനാ എന്തിന് എടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്ന് വെച്ചിട്ട്. അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണമെന്ന്.